അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓഫറിനെ കുറിച്ച്? 20 ഭാഗ്യശാലികൾക്ക് 20 സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു. സെപ്റ്റംബർ 1 മുതൽ സെപ്റ്റംബർ 20 വരെ പർച്ചേസ് ചെയ്യുന്ന 20 പേർക്കാണ് ഈ സൗഭാഗ്യം. എങ്ങനെയാണെന്നല്ലേ? എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു. ഇനി സെവൻസിലെ മറ്റൊരുക്കങ്ങളെ കുറിച്ച് അറിയണ്ടേ? ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ variety designs, cute diamond collection. 10 പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മറക്കല്ലേ, ഈ ഓണവും സെവൻസിനോടൊപ്പം.
എരമല്ലൂർ കോലത്തുശ്ശേരി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അഷ്ടബന്ധ നവീകരണ സഹസ്ര കലശത്തിന്റെ പ്രാരംഭ ചടങ്ങുകൾക്ക് തുടക്കമായി. എരമല്ലൂർ കോലോത്തുശ്ശേരി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സെപ്റ്റംബർ 8-ന് നടക്കുന്ന ചുറ്റമ്പല സമർപ്പണത്തിന്റെയും അഷ്ടബന്ധ നവീകരണ സഹസ്ര കലശത്തിന്റെയും ഭാഗമായിട്ടുള്ള പ്രാരംഭ ക്ഷേത്ര ചടങ്ങുകൾക്ക് തുടക്കമായി. തൃശൂർ പെരുമ്പടപ്പ് മന ബ്രഹ്മശ്രീ സോമിയാജിപ്പാട് ഋഷികേശ് നമ്പൂതിരിപ്പാട് ഭദ്രദീപ പ്രകാശനം നടത്തി. എരമല്ലൂർ തോട്ടപ്പള്ളി ക്ഷേത്ര സന്നിധിയിൽ നിന്നും വിഗ്രഹ ഘോഷയാത്രയും എരമല്ലൂർ സരസ്വതി ക്ഷേത്ര തിരുസന്നിധിയിൽ നിന്നും വേദഗ്രന്ഥ ഘോഷയാത്രയും ചെങ്ങളം സർപ്പധർമ്മ ദൈവക്ഷേത്രത്തിൽ നിന്നും തൃച്ചന്ദന ഘോഷയാത്രയും ക്ഷേത്രസന്നിധിയിൽ സംഗമിച്ചു. തുടർന്ന് യാഗശാല സമർപ്പണം, വിഗ്രഹ സമർപ്പണം, വേദഗ്രന്ഥ സമർപ്പണം, കലവറ സമർപ്പണവും ഭക്തിയുടെ നിറവിൽ നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ സാക്ഷ്യം വഹിച്ചു. ക്ഷേത്രം തന്ത്രി ചന്തിരൂർ മുല്ലത്ത് കണ്ണൻ തന്ത്രി മുഖ്യ പ്രഭാഷണം നടത്തി. തുടർന്നുള്ള ദിവസങ്ങളിൽ ക്ഷേത്ര ചടങ്ങുകൾ പതിവ് പോലെ നടക്കും. 11-ാം ദിവസമായ സെപ്റ്റംബർ മാസം 8-ന് രാവിലെ 8-ന് അഷ്ടബന്ധ ക്രിയാ സഹസ്ര കലശാഭിഷേകം, പൊന്നുണ്ണിക്കണ്ണന് സ്വർണ്ണക്കിരീട സമർപ്പണം എന്നിവയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് 3 മണിക്ക് ഗുരുവായൂർ ശബരിമല മുൻമേൽശാന്തി ഏഴിക്കോട് കൃഷ്ണദാസ് ക്ഷേത്ര സമർപ്പണം നടത്തും. കണ്ണൻ തന്ത്രി അനുഗ്രഹ പ്രഭാഷണവും നിർവഹിക്കും. ക്ഷേത്രം പ്രസിഡന്റ് കെ അശോകൻ, സെക്രട്ടറിമാരായ VM Dineshan, ER Anilkumar, ക്ഷേത്രം ഖജാൻജി R Prakashan, vice president Sadanandan, assistant secretary PK Ajayakumar എന്നിവർ പങ്കെടുക്കും. തുടർന്ന് നെയ്യുകൊണ്ട് സഹസ്രദീപ കാഴ്ച, സോപാന സംഗീത അർച്ചന, നാടൻപാട്ട് എന്നിവയോടുകൂടി ചടങ്ങുകൾ സമാപിക്കും. NEWS bureau, Eramallur.